റീച്ചാൻ എന്ത് എടുക്കടാ റെജി പാസ്പോർട്ട്.
ഈ റെജി നീ ഒന്ന് പാസ്സ്പോർട്ട് കൊണ്ട് കൊടുക്കുമോ? പുള്ളി വിസ അടിച്ച് തരട്ടെ. എടുക്കട്ടെ റെജി പാസ്പോർട്ട്, റാങ്കോ ലങ്ക ലങ്ക. ഇത് വല്ല സിനിമയ്ക്ക് ഇതാക്കാം. ഇല്ല, രജനീകാന്ത് ആ സിനിമ പറഞ്ഞില്ലേ ലക്ക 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 എന്ന് പറഞ്ഞ പോലെ തന്നെ എടുക്കട റെജി പാസ്പോർട്ട് ലക്ക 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 എന്ന് പറഞ്ഞൊരവസ്ഥയാണ്. എന്താ തീർന്നില്ല കേട്ടോ, ഇതുകൊണ്ടൊന്നും തീർന്നില്ല. പുള്ളിക്കാരൻ ഒറിജിനലായിട്ട് ഈ പാസ്പോർട്ട് സീൽ അടിച്ച് കൊടുക്കുന്നുണ്ട്. അത് ദൈവത്തെ വിളിച്ചു വരുത്തിയൊക്കെ സീൽ അടിച്ച് കൊടുക്കുന്നുണ്ട്. അതൊന്ന് കണ്ടു നോക്കൂ. ഞാൻ നിങ്ങൾ വിചാരിക്കും ഞാൻ കള്ളം പറയുകയാണെന്ന്. ഞാൻ ഒരിക്കലും കള്ളം പറയത്തില്ല. നമ്മുടെ ജിനോ ജോസും കള്ളം പറയുന്ന ആളല്ല. ഓക്കെ, പുള്ളിക്കാരൻ അടിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞാൽ അടിച്ചു കൊടുക്കും. ഇപ്പൊ കൊടുത്തിട്ടുണ്ട്, കണ്ടു നോക്കൂ.
തെളിവ് നിങ്ങളുടെ വീടിന്റെ ഈ വെള്ളമൊക്കെ കാണിക്കുന്നല്ലോ. കണ്ട
എനിക്കിഷ്ടപ്പെട്ട ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്ന ആ ചേച്ചിയില്ലേ, ആ ചേച്ചിയുടെ സൗണ്ട് അടിപൊളി കേട്ടോ. ആ സൗണ്ടാണ് നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടോണം. ഇതിപ്പോൾ പറഞ്ഞു കേട്ടില്ലേ, നിന്നെ വെള്ളമൊക്കെ കാണിക്കുന്നുണ്ട്, അപ്പോൾ നിങ്ങളുടെ വീട് എവിടെ കണ്ടത്തിലാണോ ഉള്ളതെന്ന് ചോദിക്കുന്നു. അപ്പോൾ കണ്ടത്തിലാണെന്ന് ചേച്ചി പറയുന്നുണ്ട്. അപ്പോഴത്തേന് ആ ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് കേട്ടോണം. അതാണ് എനിക്കിഷ്ടപ്പെട്ടത്. ഈ പുള്ളിക്കാരൻ്റെ ആ ഒരു ജക്കപക്ക ഭാഷയിൽ നിന്നും ആ ബാക്ക്ഗ്രൗണ്ടിൽ നിന്നുള്ള സൗണ്ട് കേട്ടോ, അതാണ് എനിക്കിഷ്ടപ്പെട്ടത്.